ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാം സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനേ ആക്ച്വലി പനിയൊക്കെ ഒന്ന് സെറ്റായി വരണേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനൊരു 6 ഡേയ്സ് ഒരു സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടൊരു കാര്യം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു day 1, day 2, day 3, day 4, day 5, day 6 എന്നും പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. നമുക്ക് വീട്ടിൽ നമുക്ക് ക്യാഷൊന്നും ഇല്ല, നമുക്ക് വീട്ടിലത്തെ ഐറ്റംസ് ഒന്നും എടുക്കാൻ പറ്റാത്തൊരു കുറേ പേരുണ്ട്. അതായത് വിവാഹമൊക്കെ കഴിഞ്ഞ് നമ്മൾ പോണവർ, നമ്മളിപ്പോൾ കഴിഞ്ഞ് ചെല്ലണ വീട്ടിൽ നമുക്കിപ്പോൾ കുറച്ച് സ്വാതന്ത്ര്യക്കുറവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. ചില വീടുകളിൽ നമുക്കിങ്ങനെ പ്രൈസ് പൗഡറോ അങ്ങനെയൊന്നും നമുക്ക് എടുത്ത് യൂസ് ചെയ്യാനൊന്നും പറ്റില്ല. അങ്ങനത്തെ സ്വാതന്ത്ര്യക്കുറവുള്ള ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ബ്രൈറ്റനിങ് ടിപ്പാണ്. ഇതിൻ്റെ ഒരു കൂടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്കിൻ നന്നായിട്ട് ക്ലിയർ ആവും, നല്ല ഗ്ലാസ് ഫിനിഷ് ആവും, അതുപോലെ തന്നെ നല്ല സ്മൂത്ത് ആവും, ഓപ്പൺ പോഴ്സ് ഒക്കെ നന്നായിട്ട് ഷ്രിങ്ക് ആവും. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ടൈനി ബംസിൽ, അതായത് കുഞ്ഞു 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 കുഞ്ഞിങ്ങനെ ബംസ് വരില്ലേ, അത് നന്നായിട്ട് നമുക്കിങ്ങനെ ലൈറ്റനായി, അതായത് ആ ബംസൊക്കെ നന്നായിട്ട് സ്മൂത്തായി സ്കിന്ന് നല്ലോണം ക്ലിയർ ആവും, പാടുകളൊക്കെ നന്നായിട്ട് ഫെയ്ഡ് ആവും. ഒരു 6 ഡേയ്സ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഫേസ്, നമ്മൾ ഫേസിലാണല്ലോ യൂസ് ചെയ്യണത്, ഫേസ് നന്നായിട്ട് ഗ്ലോ ചെയ്യാൻ തുടങ്ങി. നെക്കും ഫേസും തമ്മിൽ നോക്കി കഴിഞ്ഞാൽ ഭയങ്കര ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യും. ഞാൻ നെക്കിൽ യൂസ് ചെയ്തു, പക്ഷെ കൂടുതൽ ഇഫക്റ്റീവ് ആയത് എനിക്ക് ഫേസിലായിരുന്നു. നെക്ക് കുഴപ്പമില്ല, ഓക്കെ ആണ്, എന്നാലും കൂടുതൽ ഫേസിൽ നമുക്കൊരു ഗ്ലോയിങ് ഒക്കെ ആയിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക് ഒന്നും യൂസ് ചെയ്തിട്ടില്ല, പനി വന്ന ഒരു ഇതിൽ. പിന്നെ എൻ്റെ ഇവിടെ എപ്പോഴും റെഡ് ആയിരിക്കും കേട്ടോ. അതിങ്ങനെ നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ജസ്റ്റ് കുറച്ച് നേരം ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ ബ്ലഷ് ഇട്ട മാതിരിയാവും കണ്ട. അപ്പോൾ അങ്ങനത്തെ ഒരു സ്കിന്നാണ്, കാരണം കുറച്ച് സ്കിൻ സെൻസിറ്റീവ് സ്കിന്നാണ്. പിന്നെ എടുത്ത് പറയാൻ വേറെ കാര്യം പറഞ്ഞാൽ എനിക്ക് ഈ ഏരിയയിൽ നല്ലോണം PCODയുടെ പിമ്പിൾസ് വന്നിട്ട് ഇപ്പോൾ ക്ലിയർ ആണ്, പക്ഷേ അവിടെ ആ ഏരിയ ഭയങ്കര സെൻസിറ്റീവ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ കൂടുതൽ പ്രസ് ചെയ്യുമ്പോൾ ആ ഏരിയ റെഡ് ആവും കണ്ടപ്പോൾ. അതുകൊണ്ട് ബ്ലഷിൻ്റെ ആവശ്യമില്ല. ഇനി എക്സ്ട്രാ നമ്മൾ വല്ല ബ്ലഷ് ഇടുകയാണെങ്കിൽ ഭയങ്കര വൃത്തികേടാവും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം. എന്താണ് സംഭവം നമുക്ക് നോക്കാം.
ഈ ഒരു സംഭവം ഇല്ലാത്ത വീടുകൾ ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് സ്കിന്ന് ബ്രൈറ്റനിങ് ചെയ്യണം, നമ്മുടെ കയ്യിൽ പൈസ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമായിട്ട് ഇത് ചെയ്യാൻ പറ്റും. ഈ ഒരു വെള്ളമാണ് സംഭവം. ഇങ്ങനെ ഒരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ ഒരു സിറം ബോട്ടിലോ ആക്കിയിട്ട് നമുക്ക് സൂക്ഷിക്കാം. ഇതിന്റെ ഗുണങ്ങളായി തന്നെ പറയാട്ടോ. നമ്മുടെ സ്കിന്നിലത്തെ ടൈനി ബംസ് ഉണ്ടല്ലോ, കുറെ പേര് എസ്പെഷ്യലി ടീനേജേഴ്സ് മുതൽ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അലർജീസ് ഒക്കെ വന്നിട്ടൊക്കെ നമുക്ക് വരുന്ന ഒരു പ്രശ്നമാണ്. ആദ്യം കാണുന്നതാണ് നമ്മുടെ സ്കിന്നില് എന്താ പറയാ ഒരു കുനു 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 കുനാന്നുള്ള പിമ്പിൾസ് വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഷേവ് ചെയ്യുമ്പോൾ ആഫ്റ്റർ ഒരു നമുക്കൊരു വരുന്ന ഒരു പ്രശ്നമാണ് ഈ ഒരു കുനുകുനാന്നുള്ള പിമ്പിൾസ്. അതിനെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇത് ഡേ 1 ആണ്, ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നത്തെ കാര്യം, ഇതിന്റെ ബെനിഫിറ്റ് എന്താണെന്നറിയോ? ഇത് നമ്മുടെ സ്കിന്നില് നല്ലോണം സ്മൂത്ത് ആക്കും, പോഴ്സ് ഒക്കെ നല്ലോണം ടൈറ്റനാവും. ആയുർവേദത്തിൽ തന്നെ പല ആയുർവേദ ബുക്കുകളിലും പറഞ്ഞിട്ടുണ്ട് ഈ ഒരു സംഭവം നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇടയ്ക്കൊക്കെ ഇത് കുടിക്കുന്നത് നല്ലതാണ്. അപ്പൊ ഞാൻ പറയാൻ മനസ്സിലായിട്ടാണ് എന്താ സംഭവം എന്നുള്ളത്. നമ്മുടെ കോക്കനട്ട് വാട്ടർ, നമ്മുടെ തേങ്ങ പൊട്ടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വെള്ളല്ലേ, അതാണ്. അപ്പൊ ഞാൻ എടുക്കുന്നൊന്നും കാണിച്ചിട്ടില്ല. കാരണം എന്താണെന്നറിയോ, ഇത് നമുക്കിപ്പോ പ്രത്യേകിച്ച് അങ്ങനെ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് കോക്കനട്ട് തേങ്ങ വെള്ളം പൊട്ടിച്ചിട്ട് ആ വെള്ളം നമ്മൾ എടുത്തിട്ട് അരിച്ചെടുക്കുക. കാരണം ചെറിയ ചെറിയ പൊടികളും പരികളൊക്കെ വീഴും തേങ്ങ പൊട്ടിക്കുമ്പോൾ, തേങ്ങയുടെ മേലുള്ള പൊടികൾ. അതുകൊണ്ട് തന്നെ നമ്മൾ അരിച്ചെടുക്കാം. എന്നിട്ട് നമ്മളൊരു സ്പ്രേ ബോട്ടിലോ സിറം ബോട്ടിലോ ആക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇത് അപ്ലൈ ചെയ്ത് രാത്രി നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഡേ 3 ആകുമ്പോഴേക്കും എനിക്ക് നല്ല വിസിബിൾ ആയിട്ടുള്ള മാറ്റം കാണാൻ പറ്റി. ഡൾനെസ് ഒക്കെ നന്നായിട്ട് മാറി, ടാനൊക്കെ മാറി, നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടി ബ്രൈറ്റനിങ് ആയ മാതിരി ഫീൽ ചെയ്യും. അതിനുശേഷം നമ്മളിത് പിന്നെ നമുക്ക് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, തേങ്ങ ഭയങ്കര മധുരമുള്ള വെള്ളമാണെങ്കിൽ ചെറിയ ഒട്ടലുണ്ടാവും. അത് നമ്മൾ കുടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. ഭയങ്കര മധുരമുള്ള ഈ എന്താ പറയുക, ഉണങ്ങുകയാണെങ്കിൽ കൊപ്പരയാവാറായ തേങ്ങ ഭയങ്കര മധുരമായിരിക്കും. അപ്പൊ അതാവുമ്പോ നമുക്ക് ഭയങ്കര മധുരമാകുമ്പോ ചെറിയ ഒട്ടൽ പോലെ ഫീൽ ചെയ്യും. അങ്ങനെ ഭയങ്കര മധുരം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഒരു 2 ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂണോ നമ്മുടെ റോസ് വാട്ടർ ആഡ് ചെയ്യാം, ഉണ്ടെങ്കിൽ മാത്രം. ഇല്ലെങ്കിൽ ഇത് വെറുതെ ജസ്റ്റ് ഇത് മാത്രം അപ്ലൈ ചെയ്താൽ മതി. ഇത് നാലാമത്തെ ദിവസമാണ്. എന്റെ സ്കിൻ ഭയങ്കരമായിട്ട് സ്മൂത്തായി. അപ്പൊ ഇതില്ലാത്ത വീടുകൾ ഉണ്ടാവില്ല. ജസ്റ്റ് നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് ഫേസ് വാഷ് ചെയ്യുക, ജസ്റ്റ് ഇത് അപ്ലൈ, നല്ലോണം ഹൈഡ്രേഷൻ കിട്ടും. സ്കിന്ന് ഭയങ്കരമായിട്ട് സ്മൂത്തൻ ആവും. അതേപോലെ പോഴ്സ്, പിമ്പിൾസ്, അതുപോലെ തന്നെ പിമ്പിൾസ് കൺട്രോൾ ചെയ്യും. അതേപോലെ തന്നെ ഡാർക്ക് സ്പോട്ട് ഫെയ്ഡ് ആവും. നമുക്ക് നല്ലൊരു ആന്റി ഏജിങ് കൂടിയാണ്. അപ്പൊ ജസ്റ്റ് ഇത് നമ്മളൊരു ചെറിയൊരു സ്പ്രേ ബോട്ടിലാണ്, എപ്പോഴും മേടിച്ച റോസ് വാട്ടറിന്റെ സ്പ്രേ ബോട്ടിലാണ്. അത് ഞാൻ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഒരു 6 ഡേയ്സ് ആണ് എനിക്ക് ചെയ്യാൻ പറ്റിയത്. പിന്നെ എനിക്ക് അതിന്റെ ഇടയിൽ എന്തോ പനി എന്തൊക്കെയോ വന്നങ്ങനെ ചെയ്യാൻ എനിക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പൊ ഇതാ കണ്ടില്ലേ, നല്ല ഗ്ലോയിങ് ആവും. ഇനി നമുക്ക് നെക്സ്റ്റ് ഡേ നോക്കാം കേട്ടോ. ഭയങ്കര ഇഫക്റ്റീവ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഇതേ കണ്ടില്ലേ, അപ്പൊ ഇപ്പൊ തന്നെ ഫേസ് ഒക്കെ നല്ല ഗ്ലോയിങ് ഉണ്ടാവും. അഞ്ചാമത്തെ ദിവസമാണ്. ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആയ പോലെ കണ്ടോ, ഗ്ലോ കണ്ടില്ലേ സ്കിന്നില്, നല്ല ആ ഒരു നെറ്റിയും കവിളും ഒക്കെ നല്ലോണം ഗ്ലോയിങ് ആയിട്ടിരിക്കും. അതേപോലെ ഓവറോൾ നമുക്ക് നോക്കുമ്പോ ഫേസിലാണ് കൂടുതൽ നെക്കിനേക്കാൾ ആ ഒരു ഭയങ്കരമായിട്ടൊരു തിളക്കവും ഭയങ്കര സ്കിന്ന് ബ്രൈറ്റ് ആയ മാതിരിയൊക്കെ ഫീൽ ചെയ്യും. ഞാൻ ഒരേ സ്ഥലത്ത് തന്നെയാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പൊ ഞാൻ കണ്ടില്ലേ, ഫേസ് നല്ലോണം ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കിന്ന് നല്ല ടെക്സ്ചർ ഒക്കെ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആവും. അപ്പൊ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക നിങ്ങള്, നല്ല വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾക്ക് നിറയെ കുഞ്ഞു കുഞ്ഞു പിമ്പിൾസും വലിയ പിമ്പിൾസ് ആണെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. രാത്രി കിടക്കാൻ നേരത്ത് ഫേസിൽ വെക്കണം കേട്ടോ, അതാണ് അതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പോൾ മനസ്സിലായില്ലേ നമ്മുടെ ആ ഒരു റിസൾട്ട്? അപ്പോൾ ഒരു 6 ദിവസമാണ് ഞാൻ ട്രൈ ചെയ്തത്. ഈ പനിയൊക്കെ വരുന്നൊക്കെ മുന്നാട്ടോ. നല്ല ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്തു, നല്ലോണം വ്യത്യാസം ഉണ്ടായിരുന്നു. സ്കിന്നൊക്കെ നല്ല രീതിക്ക് തന്നെ ക്ലിയർ ആവും. അപ്പോൾ ഈ തേങ്ങാ വെള്ളം നമുക്ക് ഭയങ്കര ഇഫക്റ്റീവാണ് കുടിക്കുന്നത്. ഇപ്പോൾ എന്നും നമുക്ക് കുടിക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഇത് നമ്മൾ ഒറ്റ പ്രാവശ്യം തേങ്ങ യൂസ് ചെയ്ത് പൊട്ടിക്കുമ്പോഴൊക്കെ അത് ചിലർ വെറുതെ കളയും, ചിലർ നമ്മൾ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്യുമ്പോൾ ഇപ്പോൾ വെള്ളപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കും. പക്ഷേ ഇല്ലെങ്കിൽ നമ്മൾ ഇത് ജസ്റ്റ് നമ്മൾ ഒരു എളുപ്പമല്ലേ, അപ്പം എല്ലാവർക്കും പറ്റും. ജസ്റ്റ് തേങ്ങ പൊട്ടിക്കുമ്പോൾ കുറച്ചൊരു ഗ്ലാസ്സിൽ എടുത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ സിറത്തിൻ്റെ ബോട്ടിലൊക്കെ അപ്ലൈ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഒരു 7 ഡേയ്സ് നിങ്ങൾ യൂസ് ചെയ്യും കേട്ടോ. നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായാലും പറയണം. നല്ലൊരു ആൻറ്റി ഏജിങ് സ്പ്രേ കൂടിയിട്ടാണ്. ഇപ്പോൾ ട്രൈ ചെയ്തിട്ട് പറയാം. Bye, take care, love you all.